എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ പലവർക്കും എൻ്റെ അരികിൽ വരണമെന്നുണ്ട്. അവരെന്നോട് കമൻറ്റിൽ അറിയിച്ചു, ചിലവർ നമ്പറിൽ വിളിച്ചറിയിച്ചു. സന്തോഷമേ ഉള്ളൂ, എല്ലാവരും വരൂ. എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എല്ലാവരും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാനിവിടെ ഉണ്ടോ എന്ന് വിളിച്ചു നോക്കിക്കൊണ്ട് മാത്രം വരിക. കാരണം എൻ്റെ കാര്യത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലായിടത്തും ഞാൻ ഓടിയെത്തണം. നിങ്ങൾ പല രാജ്യത്തു നിന്നും പല ജില്ലയിൽ നിന്നും വണ്ടിയും വിളിച്ച് ഇവിടെ എത്തുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ അതൊരു പ്രയാസമാവും. അപ്പോൾ നിങ്ങളെന്നെ വിളിച്ച് ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വരാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ അമ്പലം കാണാനായിട്ട്, എന്നെ കാണാനായിട്ട് വേണമെങ്കിൽ എല്ലാ ദിവസവും ഏത് സമയത്തും നിങ്ങൾക്കെന്നെ വിളിച്ചിട്ട് ഞാൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ വരാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾ ഭഗവതിയോട് ബോധ്യപ്പെടുത്താനാണ് എന്ന്, പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെള്ളി, ചൊവ്വ, ഞായർ ഈ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ വന്നു ചേർന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞ് എന്താ വേണമെന്ന് വെച്ചാൽ തീരുമാനമെടുത്ത് പോകാവുന്നതാണ്. അല്ലാതെ എൻ്റെ സ്ഥലം കണ്ട്, എൻ്റെ അമ്പലം കണ്ട്, എന്നെ കണ്ട് ഏ കുറച്ച് സംസാരിച്ച് പോകാനാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് വരാം. വരുമ്പോൾ നിങ്ങൾ വിളിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ നമ്പർ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും വിളിച്ചതിന് ശേഷം വരിക. ഇപ്പോൾ പല പിന്നെ പല ജില്ലയിൽ നിന്നും എറണാകുളം, തൃശ്ശൂർ, അതേപോലെ ഗുരുവായൂർ, മലപ്പുറം, ഇങ്ങനെ ആലപ്പുഴ, ഇങ്ങനെ പല ജില്ലയിൽ നിന്നും പല മക്കളും എന്നെ വന്ന് കണ്ടുപോയി. അതുപോലെ ഇന്ന് ഒരു മകൻ ഗുരുവായൂരിൽ നിന്ന് വന്നു. അപ്പോൾ ആ മകൻ എൻ്റെ ചാനൽ കണ്ടിട്ടാണോ വന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അല്ല, പിന്നെ എങ്ങനെ? ആളുടെ ഒരു സുഹൃത്ത് ദുബായിലുണ്ട്. അദ്ദേഹം എൻ്റെ ചാനൽ കാണുന്ന ആളാണ്. അദ്ദേഹം എൻ്റെ ചാനൽ കാണുന്ന ആളാണ്. മകനെ നമസ്കാരം, നന്ദി. അപ്പോൾ ആ കുട്ടി ഈ മകനോട് പറഞ്ഞു, നീ അവിടെ പോയി ഒന്ന് തൊഴുത് വരൂ എന്ന്. അങ്ങനെ തൊഴുത് വരാനായിട്ട് വന്നതാണ്. പക്ഷെ ഇന്ന് ഞായറാഴ്ചയാണ്. വെള്ളി, ചൊവ്വ, ഞായർ ദിവസങ്ങളിൽ പൂജ വൈകിട്ടാണ്, അതായത് ഉച്ചയോട് കൂടിയിട്ടാണ് പൂജ അവസാനിക്കുക, രാവിലെ ഇല്ല. അപ്പം ഇന്ന് ആ കുട്ടി വന്നപ്പോൾ എന്നാലും ഞാൻ തൊഴാൻ നട തുറന്നു കൊടുത്തു. ആ കുട്ടി തൊഴുതു. അധികം നേരമൊന്നും ഇരുന്നില്ല, സംസാരിച്ചില്ല.
പോകാൻ നേരത്ത് എനിക്ക് കുറച്ച് പഴങ്ങൾ സമ്മാനിച്ചു. ഇതാ കുറച്ച് പഴങ്ങൾ സമ്മാനിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പൈസയും തന്നു. ഇത് എണ്ണ വാങ്ങിച്ച് ദേവീദേവന്മാർക്ക് വിളക്ക് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ പഴങ്ങളൊക്കെ ഞാൻ ഭഗവതി ഭഗവാനും ഭഗവതിക്കൊക്കെ നിവേദിച്ച ശേഷം ഭക്തർക്ക് നൽകി ഞാനും കഴിക്കുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്നെ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ പേര് പറയുമോ, അഡ്രസ്സ് പറയുമോ, സ്ഥലം പറയുമോ എന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളുടെ അനുവാദമില്ലാതെ ആരുടെ പേരും നിങ്ങളുടെ സ്ഥലപ്പേരോ നിങ്ങളുടെ പേരോ വീട്ടും പേരോ ഒന്നും ഞാൻ പറയില്ല. അതുപോലെ നിങ്ങളെ വീഡിയോയിലും ഉൾപ്പെടുത്തില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് സ്വാമി പറഞ്ഞോളൂ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയും. സ്വാമി എന്നെ കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തൂ എന്ന് പറഞ്ഞാൽ ഉൾപ്പെടുത്തും. അല്ലാതെ നിങ്ങൾ വീഡിയോയിൽ പെടുകവോ മറ്റുള്ളവർ കാണുകവോ കേൾക്കാവോ എന്നാരും പേടിക്കണ്ട. എല്ലാം രഹസ്യം. നിങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് എങ്ങനെയാണോ ആ പ്രകാരം പോട്ടെ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഇനിയും വരാൻ നിൽക്കുന്നവരൊക്കെ വരിക, എന്നെ കാണുക. ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ളവരെ അങ്ങനെ വരിക. എല്ലാവർക്കും എൻ്റെ ഈ കൊച്ച് കുഞ്ഞ് മഠത്തിലേക്ക്, ഒരു കൊച്ചു മഠം അല്ലെങ്കിൽ എൻ്റെ ഒരു ചെറിയൊരു ക്ഷേത്രം, അവിടേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കുന്നവർക്കും എൻ്റെ അടുത്തേക്ക് വന്നവർക്കും എൻ്റെ ചാനൽ കാണുന്നവർക്കും ഇനി കാണാനുള്ളവർക്കും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോകൾ കാണുക. എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ നമുക്ക് കാണാം. എല്ലാവരും സുഖസന്തോഷമായിരിക്കും.